നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. തെറ്റുപറ്റാത്തവർ ഉണ്ടാകില്ല, എല്ലാവർക്കും തെറ്റുപറ്റുന്നതാണ്. പക്ഷേ അത് തിരുത്തുന്നിടത്താണ് കാര്യം. ഈ രാഷ്ട്രീയക്കാരുടെയും സാമൂഹിക പ്രവർത്തകരുടെയും ഒക്കെ തന്നെ നാക്കുപിഴ ആഘോഷിക്കുന്നവരാണ് സാധാരണ മാധ്യമ പ്രവർത്തകർ. അത്തരത്തിൽ എന്തെങ്കിലും ലൈവ് പരിപാടിക്കിടെ രാഷ്ട്രീയക്കാർക്കൊക്കെ തന്നെ സംഭവിക്കുന്ന പല നാക്കുപിഴകൾ അല്ലെങ്കിൽ അവർക്ക് അവർ പറയുന്ന പല വാക്കുകളൊക്കെ തന്നെ മാധ്യമ പ്രവർത്തകർ അത് വളരെ വേഗത്തിൽ നോട്ട് ചെയ്യുകയും അത് ചിലപ്പോൾ അത് വലിയ വാർത്തയാക്കുകയും ചെയ്യാറുണ്ട്. ഇങ്ങനെയാണ് അത് ജനങ്ങളിലേക്ക് എത്തുകയും ജനങ്ങളും അത് വലിയ രീതിയിൽ അത് വൈറലാക്കുകയൊക്കെ തന്നെ ചെയ്യുന്നത് ഒരു പതിവാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ആളുകൾക്ക് മാത്രമല്ല, മാധ്യമ പ്രവർത്തകർക്കും പല റിപ്പോർട്ടിങ്ങിനിടെയും അല്ലെങ്കിൽ പല കാര്യങ്ങൾ വിവരിക്കുന്നതിനിടയിലൊക്കെ തന്നെ തെറ്റുകൾ പറ്റാം. അതും ചിലപ്പോൾ വലിയ രീതിയിൽ അത് വൈറലാവുകയും അതും സോഷ്യൽ മീഡിയയിലടക്കം തന്നെ അത് ആഘോഷിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. മാത്രമല്ല, അത്തരത്തിൽ തെറ്റുപറ്റുന്ന മാധ്യമ പ്രവർത്തകർക്കെതിരെ ജനങ്ങളും വലിയ രീതിയിൽ തന്നെ വിമർശന കമന്റുകളൊക്കെ തന്നെ പറയുന്നത് സ്വാഭാവികമാണ്. ഇപ്പോൾ ഇന്നും ഇന്നലെയായിട്ട് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തതാണ് വി എസിന്റെ വിലാപയാത്രയിൽ ട്വന്റി ഫോർ ചാനൽ മേധാവിക്ക് സംഭവിച്ചിട്ടുള്ള ചെറിയൊരു മിസ്റ്റേക്ക് ചെറിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നില്ല, അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുള്ള ഒരു മിസ്റ്റേക്ക്. ഏതായാലും ഇപ്പോഴൊക്കെ തന്നെ അവിടെ വി എസിന്റെ വിലാപയാത്ര നടക്കുകയാണ്. ഇപ്പോഴും അവിടെ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അവിടെ വളരെ മണിക്കൂറുകൾ പിന്നിട്ടിട്ടാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം തലസ്ഥാനത്ത് നിന്ന് ആലപ്പുഴയിലെത്തിയത്. ആ സമയത്തൊക്കെ തന്നെ കണ്ടതാണ് എല്ലാ ചാനലുകാരും വളരെ ലൈവായിട്ട് തന്നെ ഉറങ്ങാതെ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജനങ്ങൾ അത് കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു മത്സരം തന്നെയാണ് നടക്കുന്നത്. തലസ്ഥാനത്ത് നിന്നും ആലപ്പുഴയിൽ എത്തുന്നത് വരെ ഓരോ രംഗവും ഒപ്പിയെടുത്ത് വിവരണം നൽകുക എന്നത് എളുപ്പമല്ല. അതിന് ആവേശത്തിനും അപ്പുറം വലിയ ഏകോപനവും മനസാന്നിധ്യവും ആവശ്യമുണ്ട്. ദർബാർ ഹാളിലേക്ക് വിലാപയാത്രയുടെ വിവരണം നൽകുന്നതിനിടെ ട്വന്റി ഫോർ ന്യൂസിലെ ശ്രീകണ്ഠൻ നായർക്ക് സംഭവിച്ച നാക്കുപിഴയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. എല്ലാവരും അത് കണ്ടും കേട്ടും കാണും. ഇതേ തുടർന്ന് ശ്രീകണ്ഠൻ നായർ നാക്കുപിഴയ്ക്ക് മാപ്പ് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വരികയാണ്. അദ്ദേഹം ഇത്രയും മണിക്കൂറുകൾ പിന്നിടുമ്പോഴാണ് അദ്ദേഹം മാപ്പ് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. ശ്രീകണ്ഠൻ നായർ അദ്ദേഹം ഇന്നലെ വിവരണത്തിൽ പറഞ്ഞ അബദ്ധം ഇങ്ങനെയായിരുന്നു: മുഖ്യമന്ത്രി അല്ലാതായിരിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും ഒക്കെ തന്നെ അദ്ദേഹത്തിന് സുപരിചിതമായ രാജവീതികളിലൂടെ ശാന്തനായ, ഒരുപക്ഷെ ചേതനയേറ്റ പിണറായി വിജയന്റെ മൃതദേഹവും വഹിച്ചുള്ള വാഹന വ്യൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അബദ്ധത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഭാഗം മാത്രം വലിയ തോതിൽ പ്രചരിച്ചതോടെ ശ്രീകണ്ഠൻ നായർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനമാണ് ഉയർന്നത്. ഇതോടെ തനിക്ക് മുഖ്യമന്ത്രിയുമായുള്ള അടുത്ത ബന്ധം വിശദീകരിച്ച് ശ്രീകണ്ഠൻ നായർ സ്വന്തം ചാനലിലൂടെ മാപ്പ് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. നാവ് പിഴച്ചതിന് മാപ്പ്, ക്ഷമിക്കുക, തെറ്റിനെ ന്യായീകരിക്കുന്നില്ല. എനിക്കുണ്ടായ നാവ് പിഴ പല സുഹൃത്തുക്കളും പ്രേക്ഷകരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വളരെ വ്യക്തിപരമായ അടുപ്പം മുഖ്യമന്ത്രിയുമായി കാത്തു സൂക്ഷിക്കുന്ന ആളാണ് ഞാൻ. വിജയേട്ടൻ എന്ന് വിളിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ്. പലരും പറയുന്നത് ഒരുപാട് കാലം സീനിയോറിറ്റിയുള്ള ഒരാളിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല എന്നാണ്.
ന്യായീകരിക്കുന്നില്ല. ലൈവിനിടയിൽ ഇത്തരം പിഴവുകൾ സംഭവിക്കാം, അത് തിരുത്താൻ ഒരു മടിയുമില്ല. ആദ്യം മാപ്പ് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനോടാണ്. ഇനിയെങ്കിലും ഇത് അവസാനിപ്പിക്കണം. ലൈവായി നിൽക്കുന്ന സമയത്ത് പിഴവുകൾ സ്വാഭാവികമാണ്. ഇതിലും വലിയ പിഴവുകൾ പലർക്കും സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ന്യായീകരിക്കാൻ നിൽക്കാത്തത് കൊണ്ടാണ്. വിജയേട്ടൻ എന്ന മുഖ്യമന്ത്രിയോടുള്ള ആദരവ് കൊണ്ട് മാപ്പ് പറയുന്നു. ചില ടെലിവിഷൻ ചാനലുകൾ ചാനലുകൾ തന്നെ എന്റെ തെറ്റ് പ്രചരിപ്പിക്കുന്നുണ്ട്. ഞാൻ സാധാരണ മനുഷ്യനാണ്, അത് തിരുത്തും. സംഭവിച്ച നാവ് പിഴയാണ്, ജനങ്ങൾ അങ്ങനെ തന്നെ കാണണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അദ്ദേഹം സംഭവിച്ചിട്ടുള്ള മിസ്റ്റേക്കിനെ അദ്ദേഹം ഖേദിക്കുന്നു, അദ്ദേഹം മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. ഒരു വലിയ മിസ്റ്റേക്ക്, അത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ സംഭവിക്കുന്നതും സ്വാഭാവികമാണ്. പക്ഷേ ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ കൂടിയായതുകൊണ്ടും അതുപോലെ അദ്ദേഹം വളരെ സീനിയർ ആയിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകനായതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ആളുകൾ ലൈവ് ട്വന്റി ഫോർ ന്യൂസിന്റെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ഇരിക്കുന്നുണ്ടായിരിക്കാം. ആ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ പ്രേക്ഷകരടക്കം ആ തെറ്റ് തിരുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയും അദ്ദേഹം അത് ഉൾക്കൊണ്ട് ആ തെറ്റ് തിരുത്തുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും അദ്ദേഹം തെറ്റ് തിരുത്തി പറഞ്ഞിട്ടുള്ള ഈ വാചകങ്ങളൊക്കെ അടങ്ങിയ ഒരു വീഡിയോയും ഇപ്പോൾ ട്വന്റി ഫോർ ന്യൂസ് ചാനലിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലടക്കം തന്നെ പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇത് ചില ആളുകൾ വളരെ വികാരഭരിതമായിട്ടാണ് ഇതിനെടുത്തിരിക്കുന്നത് എന്ന് വേണം പറയാൻ. കാരണം ഇങ്ങനെ അദ്ദേഹം പങ്കുവച്ചിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് വന്നിട്ടുള്ള വീഡിയോയ്ക്ക് താഴെയും ഒരു കൂട്ടർ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ളത്, മറ്റുള്ളവർക്ക് നാക്കുപിഴ സംഭവിക്കുമ്പോൾ നിങ്ങൾ മാപ്രകൾ ആഘോഷിക്കുകയല്ലേ ചെയ്യാറ്. വൃത്തികെട്ട മാപ്രകളെ ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ ആക്രമിച്ചിട്ടുള്ളത് ഇ പി ജയരാജൻ, ശിവൻകുട്ടി എന്നിവരെയാണ്. അപ്പോഴൊന്നും തോന്നാത്ത അപ്പോളജിയാണ് ഇപ്പോൾ തോന്നുന്നത്. മറ്റുള്ളവരുടെ നാക്കുപിഴയാണ് നിങ്ങൾ ദിവസങ്ങളോളം ചർച്ചയാക്കി വാർത്തയാക്കുന്നത്. അങ്ങനെ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരായ ചിലർക്ക് നാക്കുപിഴ ഉണ്ടാകുമ്പോൾ നിങ്ങൾ നൽകുന്ന മീഡിയ പബ്ലിസിറ്റിയിൽ അവർക്കുണ്ടാകുന്ന വേദനയും പൊതുജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്ന അപഹാസ്യതയും ഇനിയെങ്കിലും താങ്കൾ മനസ്സിലാക്കണം എന്നൊക്കെയാണ് ആളുകൾ കമന്റ് ചെയ്തിരിക്കുന്നത്. ചില ആളുകൾ അദ്ദേഹം മാപ്പ് പറഞ്ഞതോട് കൂടിയിട്ട് ഇനി ദയവ് ചെയ്ത ആളുകൾ ഇത്തരത്തിലുള്ള വീഡിയോ വൈറലാക്കരുത്, അദ്ദേഹം മാപ്പ് പറഞ്ഞുകൊണ്ട് വന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ടും ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട്. ഏതായാലും സംഭവിച്ചിട്ടുള്ള നാവുപിഴയിൽ അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. പല ആളുകൾ അത് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മാത്രമല്ല ഇത്തരത്തിൽ ലൈവായിട്ട് ഇത്രയും മണിക്കൂറുകൾ ആളുകൾ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര അത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പലരും റെസ്റ്റ് ഇല്ലാതെയായിരിക്കും അത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവുക. അതിനിടയിൽ സംഭവിക്കുന്ന മിസ്റ്റേക്കുകളാണ്. ഏതായാലും അദ്ദേഹം അതിനൊരിക്കലും ന്യായീകരിച്ചിട്ടില്ല. തെറ്റ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയപ്പോൾ തന്നെ അതിനെ ഉൾക്കൊണ്ട് അദ്ദേഹം മാപ്പ് പറഞ്ഞുകൊണ്ടാണ് രംഗത്ത് വരുന്നത്. അതേസമയം തന്നെ വി എസ് അച്യുതാനന്ദന്റെ ഭൗതിക ശരീരം ആലപ്പുഴ ബീച്ചിന് സമീപത്തെ റിക്രിയേഷൻ ഗ്രൗണ്ടിലെ പ്രത്യേക വേദിയിൽ ഇപ്പോൾ എത്തിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അവിടെ പൊതുദർശനം അവിടെ നടക്കുകയാണ്. പാർട്ടിയുടെ പ്രമുഖ നേതാക്കളെല്ലാം തന്നെ വേദിയിലുണ്ട്. ഇനി എപ്പോഴായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്നുള്ളതിന് ഒരു ഉത്തരമില്ല. കാരണം അത്രയേറെ ജനങ്ങളാണ് അങ്ങോട്ടേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖരൊക്കെ തന്നെ വി എസിന് അന്ത്യ റിപ്പീറ്റ് വി എസിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനായിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. പതിനായിരങ്ങളാണ് പ്രിയ സഖാവിനെ അവസാനമായി കാണാനും അദ്ദേഹത്തെ ഒരു നോക്ക് കണ്ട് അദ്ദേഹത്തിന്റെ മുദ്രാവാക്യം വിളിക്കാനായിട്ട് അവിടെ കാത്തു നിൽക്കുന്നത്. മാത്രമല്ല, കേരളത്തിലെ കാലാവസ്ഥ വെച്ച് നോക്കുമ്പോൾ അതിശക്തമായിട്ടുള്ള മഴയാണ് പെയ്യുന്നത്. ആലപ്പുഴയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതൊന്നും തന്നെ വകവെക്കാതെയാണ് ആളുകൾ അവിടേക്ക് എത്തുന്നത്. അവിടെ നിന്നുള്ള ജനങ്ങൾ മാത്രമല്ല, നിരവധി കാസർഗോഡ് ഭാഗത്ത് നിന്ന് അടക്കമുള്ള ജനങ്ങളാണ് അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ജനത്തിരക്കിനനുസരിച്ച് സംസ്കാര ചടങ്ങിന്റെ സമയക്രമത്തിൽ മാറ്റം വന്നേക്കാമെന്നും നേതാക്കൾ സൂചിപ്പിക്കുന്നു. ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിലെ പൊതുദർശനത്തിന് വൻ ജനത്തിരക്കായിരുന്നു അനുഭവപ്പെട്ടതും. ജനനായകനെ ആദരാഞ്ജലി അർപ്പിക്കാൻ കനത്ത മഴ വകവയ്ക്കാതെ എത്തിയവരുടെ നിര കിലോമീറ്ററുകളോളം നീണ്ടിരുന്നു. സി പി എം നേതാക്കൾക്കൊപ്പം വിവിധ മേഖലകളിലെ പ്രമുഖരും അവിടെ അന്ത്യാഞ്ജലി അർപ്പിക്കാനായിട്ട് എത്തിയിരുന്നു. വേലിക്കകത്ത് വീട്ടിലെ പൊതുദർശനത്തിന് ശേഷമായിരുന്നു ഭൗതികദേഹം വി എസ് ഏറെ നാൾ പ്രവർത്തിച്ച ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിച്ചത്. റിക്രിയേഷൻ മൈതാനത്തെ പൊതുദർശനത്തിന് ശേഷമാണ് വലിയ ചുടുകാട്ടിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുക. കടലല പോലെ വിലാപയാത്രയ്ക്കൊപ്പം വി എസിനെ കാണാനുമായ ജനസഹസ്രങ്ങളാണ് അതിശക്തമായ മഴയെ അവഗണിച്ച് ഇവിടെ നിൽക്കുന്നത്. നിശ്ചയിച്ചതിലും മണിക്കൂറുകളോളം വൈകിയാണ് വിലാപയാത്ര കടന്നുപോയത്. റിക്രിയേഷൻ ഗ്രൗണ്ടിലെ പൊതുദർശനം കൂടി അവസാനിച്ചാൽ മൃതദേഹം വലിയ ചുടുകാട്ടിൽ സംസ്കരിക്കും. പുന്നപ്രയിൽ നിന്ന് തുടങ്ങി കേരള രാഷ്ട്രീയമാകെ കീഴടക്കിയ വിപ്ലവകാരി അവസാനമായി കാണാൻ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ നിന്ന് വരി നിൽക്കുന്ന ജനങ്ങളെയൊക്കെ തന്നെ കാണാൻ സാധിക്കും. ഇരുപത്തിയൊന്നിന് വൈകിട്ട് മൂന്ന് ഇരുപതിനായിരുന്നു വി എസിന്റെ മരണം സ്ഥിരീകരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരം എസ് യു ടി ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച വി എസിനെ പിന്നീട് സാധാരണ നിലയിലേക്ക് തിരിച്ചു വരാൻ സാധിച്ചില്ല. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ വി എസിന്റെ ചികിത്സ തുടരുന്നതിനിടെയായിരുന്നു അന്ത്യം. മരിക്കുമ്പോൾ അദ്ദേഹത്തിന് നൂറ്റിയൊന്ന് വയസ്സായിരുന്നു. ഏറ്റവും പ്രായം ചെന്ന കേരളത്തിലെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവായിരുന്നു V S Achuthanandan. C P എമ്മിന്റെ പൊളിറ്റ് ബ്യൂറോ അംഗം, സംസ്ഥാന സെക്രട്ടറി തുടങ്ങിയ നിലകളിലെല്ലാം പ്രവർത്തിച്ച വി എസ് അക്ഷരാർത്ഥത്തിൽ സമര കേരളത്തിന്റെ രാഷ്ട്രീയ മുഖമായിരുന്നു. നിരവധി ആളുകൾക്കൊരു പ്രചോദനമായിട്ടുള്ള, അല്ലെങ്കിൽ ഇവിടെ ഇന്നലെയൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ ശരീരം വഹിച്ചുകൊണ്ടുള്ള യാത്രക്കിടയിൽ അവിടെ കാത്തുനിന്ന പല ആളുകളും പറഞ്ഞൊരു കാര്യമാണ്, ഞങ്ങൾ വി എസിനെ കണ്ടുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നത്, അല്ലെങ്കിൽ വി എസ് ആണ് കമ്മ്യൂണിസ്റ്റ്, ഞങ്ങൾക്ക് പ്രചോദനമായത് വി എസ് ആണ്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ എടുത്തു നിൽക്കുന്ന അമ്മമാരും അച്ഛന്മാരും പറഞ്ഞത് വി എസിനെ കണ്ട് ഇവർ പഠിക്കണം, വി എസ് ആയിരിക്കണം ഇവർക്ക് മാതൃക, അല്ലെങ്കിൽ ഇത്രയും ശക്തനായ ഒരു നേതാവ് ഇവിടെ ജീവിച്ചിരുന്നു എന്നുള്ളത് തങ്ങളുടെ മക്കൾ അഭിമാനപൂർവ്വം പറയണമെന്നൊക്കെയാണ് എല്ലാവരും പറഞ്ഞത്. നിരവധി പ്രായമായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ദൂരയാത്ര നടന്ന് കാൽനടയായിട്ടും അവസാനമായിട്ട് അദ്ദേഹത്തെ കാണാൻ വന്നിരുന്നു എന്നുള്ളതും അത്ഭുതമാണ്. ഇപ്പോഴും അവിടേക്ക് ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ജനത്തിരക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നില്ല. അവിടെ വിചാരിച്ചതിനേക്കാൾ മണിക്കൂറുകൾ പിന്നിടുകയാണ്. ഇനിയും സംസ്കാര ചടങ്ങുകൾ നീങ്ങും നീളാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം നിരവധി ആളുകളാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കാതെ വന്നുകൊണ്ടിരിക്കുന്നത്. പിറന്ന മണ്ണിൽ അവസാനമായി എത്തിയ വി എസിനെ ഒരു നോക്ക് കാണാനും അന്ത്യാഞ്ജലികൾ അർപ്പിക്കാനും പെരുമഴയെ തെല്ലും വകവയ്ക്കാതെയാണ് ആൾക്കൂട്ടം എത്തിക്കൊണ്ടിരിക്കുന്നത്.
മുൻ മുഖ്യമന്ത്രിയുടെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര വേലിക്കകത്ത് വീട്ടിൽ നിന്ന് ആലപ്പുഴയിലെ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി. അവിടെ നിന്നാണ് റീക്രിയേഷൻ മൈതാനത്തേക്ക് എത്തിച്ചത്. ഇനിയും അത് നീണ്ടുപോകും, അതുകൊണ്ട് സമയക്രമത്തിൽ മാറ്റമുണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. കുടുംബാംഗങ്ങളും അതുപോലെ മുതിർന്ന രാഷ്ട്രീയ പ്രമുഖരൊക്കെ തന്നെ അവിടെയുണ്ട്. അവിടുത്തെ ചടങ്ങിന് ശേഷം ആളുകളെ ഒരുവിധം എല്ലാവരും കണ്ടു കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. അതും എത്രത്തോളം സമയം നീണ്ടു നിൽക്കുമെന്നുള്ളതിനെ കുറിച്ചിട്ടും യാതൊരു അറിവുമില്ല. കാരണം അതിങ്ങനെ നീണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. കടലലകൾ പോലെയാണ് അവിടെ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും സമയം വൈകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. തിരക്ക് അവിടെ നിയന്ത്രിക്കാനായിട്ട് പോലീസിനെ കൊണ്ടും സാധിക്കാത്ത അവസ്ഥയാണ്. അത്രയേറെ ജനങ്ങളാണ്, പ്രായമായവരും അതുപോലെ തന്നെ കുട്ടികളൊക്കെ തന്നെ അടങ്ങുന്ന വലിയൊരു നീണ്ട നിര തന്നെയാണ് അവിടെ കാണാനായിട്ട് സാധിക്കുന്നത്.